അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ് നാല് വിഭാഗം ആളുകൾക്ക് അള്ളാഹു ഈ രാവിലെ പുറത്തു കൊടുക്കൂല്ല എല്ലാവർക്കും അന്ന് പുറത്തു കൊടുക്കുന്നു എല്ലാ ആളുകൾക്കും അന്നാഹു പുറത്തു കൊടുക്കുന്ന രാവണിത് എല്ലാവർക്കും പൊറത്തു കൊടുക്കുമെന്ന് മാത്രമല്ല ഈ രാവിലെ നോട്ടം നോട്ടല്ലേ മുടി ചായം പിടിപ്പിക്ക പണ്ടൊക്കെ ഇപ്പൊ ലേഡീസ് ബ്യൂട്ടി പാർലറും ഉണ്ട് എവിടൊക്കെ ഉള്ളതാരാ നമ്മളെ സമുദായത്തിന്റെ മക്കളാണ് പെങ്ങളെ നിന്റെ ചുണ്ട് നീ ആർക്ക് വേണ്ടിട്ട് ചോദിച്ചത് നീ കൈയി നകം നീട്ടി വളർത്തിയിട്ടില്ലേ കൈയിന്ന നകം വളർത്തരുത് എന്ന് പൊന്നിനി പറഞ്ഞതല്ലേ നീ ആരെയാ അംഗീകരിച്ചത് അന്നാഹുവിന്റെ ഹബീബിനെയാണോ അല്ല ആധുനിക ലോകത്തിന്റെ സംസ്കാരത്തെയാണോ ഏതാ നീ ഏറ്റുപിടിച്ചത് അബ്വാഹു നിനക്ക് എല്ലാവർക്കും റബ്ബ് വിട്ടുപിടിച്ചു ചെയ്തു കൊടുക്കുന്ന ഈ രാവിലെ അള്ളാഹു നിനക്ക് വിട്ടുപിടിച്ചതരില്ല നിന്റെ മുടിനീ ചെമ്പിച്ചു വെച്ചിട്ടില്ലേ ചായം പിടിപ്പിച്ചില്ലേ അള്ളാഹു പൊറുത്തുതരില്ല കേൾക്കണം നിങ്ങൾ അടുത്ത മുഹമ്മദ് മുസ്തഫ പറയാൻ നാല് വിഭാഗം ആളുകൾക്ക് അല്ലാഹു ഈ രാവിലെ പൊറുക്കില്ലേ ഏത് രാവിൽ ഈ രാവിലെ അള്ളാഹുന്റെ പ്രത്യേകമായ നോട്ടമുണ്ടത്രേതന്റെ അടിമകൾക്ക് നേരെ ആ കരുണയുടെ നോട്ടം ഏതാൾക്ക് ലഭിച്ചോ അവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് മാത്രമല്ല ഈ അള്ളാഹു ധാരാളം റഹ്മത്ത് ഭൂമിയിലേക്ക് കരക്കുന്നതാണ് എന്നിട്ട് ആ അള്ളാഹു വീതിച്ചു കൊടുക്കുമാർക്ക് തന്റെ മുസ്ലിമായ അടിമകൾക്ക് വീതിച്ചു കൊടുക്കും വീതിച്ചു കൊടുത്തിട്ടത് പിന്നെയും ബാക്കിയാകും ബാക്കിയാകുമ്പോൾ മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു വീതിച്ചു കൊടുക്കും അങ്ങനെ ഖബറിൽ കഴിയുന്ന ഒട്ടേറെ പേർ ശിക്ഷയിൽ നിന്ന് ഈ രാഹുൽ രക്ഷപ്പെടുന്നതാണ് പിന്നെയും അള്ളാഹുവിന്റെ റഹമത്ത് ബാക്കിയാകും ബാക്കിയാകുമ്പോൾ അള്ളാഹു അത് പിന്നെ വീരിച്ചു കൊടുക്കും അങ്ങനെ ചില അമുസ്ലിങ്ങൾക്ക് ആ റഹ്മത്ത് ലഭിക്കുന്നതാണ് ലൈലത്തുൽ കതറിന്റെ രാവിലെ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിച്ച അമുസ്ലിങ്ങളാണ് പിന്നീട് മുസ്ലിങ്ങളാകുന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ പരിശുദ്ധമായ രാവിൽ അള്ളാഹു റഹ്മത്ത് വാരിക്കോരി കൊടുക്കുന്ന രാവിൽ നാല് വിഭാഗം ആളുകൾക്ക് അള്ളാഹു തന്റെ റഹ്മത്ത് കൊടുക്കില്ല അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യില്ല ആരാണ് ആ നാല് വിഭാഗം കേട്ടോളോ റബ്ബന ഞങ്ങൾ ആ വിഭാഗത്തിൽ നീ ഉടുപ്പെടുത്തല്ല അല്ലാ ഒന്ന് മുതുമിനുൽ ഹ്രി സ്ഥിരമായി മദ്യപിക്കുന്ന ആളാണ് അവസ്ഥ അതെ സ്ഥിരമായിട്ട് മദ്യപിക്കാറില്ല ആഴ്ചക്കുറിക്കെ മദ്യപിക്കാറുള്ളൂ സ്ഥിര ഞാൻ എല്ലാ മാസത്തിലും ഒരു തവണ കുടിക്കാറുള്ളൂ അതെന്നെ സ്ഥിരം പുറത്തു കൊടുക്കൂല ഒന്ന് രണ്ട് തന്റെ സ്നേഹനിധിയായ മാതാവുമായി പിരിഞ്ഞു നിൽക്കുന്നവനാണ് തന്റെ വാപ്പയുമായി തെറ്റി നിൽക്കുന്നവനാണ് ഉമ്മയും ഉപ്പയുമായും നല്ല ബന്ധത്തിലല്ല ഈ സദസ്സിലിരിക്കുന്ന ആളുകളോട് ഞാൻ പറയാൻ ഉമ്മയും വാപ്പയും നല്ല ബന്ധത്തിലല്ല അത് മരിച്ചുപോയവനാരെങ്കിലും ഈ സദസ്സിലുണ്ടോ അവർ ബേജാറാകട്ടെ അവരുടെ കാര്യം വലിയ ഘട്ടമാണ് അവരുടെ കാര്യം വലിയ ഘട്ടമാണ് അവരുടെ കാര്യം വലിയ ഘട്ടമാണ് ഉമ്മയും ഉപ്പയും നല്ല ബന്ധത്തിലല്ലാതിരിക്കുമ്പോഴാണ് മരിച്ചുപോയത് രക്ഷപ്പെടാൻ വലിയ പണിയാണ് അവർക്ക് പിന്നെ ആകെ ഉള്ള വഴി എന്താ ഹബീബായി തങ്ങൾ പറഞ്ഞു കൊടുത്തത് പിന്നെ രക്ഷപ്പെടാനുള്ള വഴി റസൂറുള്ള പറഞ്ഞത് നിങ്ങൾ അവർക്ക് വേണ്ടി എപ്പോഴും ചെയ്യലാണ് അവർക്ക് വേണ്ടി പൊറുക്കലിനത്തോടലാണ് അവരുടെ സുഹൃത്തുക്കളുമായി ഉള്ള ബന്ധം നിലനിർത്തലാണ് ഒത്ത സ എപ്പോഴും അവരുടെ പേരിൽ സ്വതക്ക ചെയ്തവർക്ക് വേണ്ടി ദ്വാ ചെയ്യിപ്പിക്കലാണ് ധ്വാ ചെയ്യലാണ് ഇത്തരത്തിലുള്ള നല്ല സദസ്സുകളാണ് ആ സദസ്സുകളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്റെ വാപ്പായുടെ പേരിൽ എന്റെ ഉമ്മായയുടെ പേരിൽ എന്റെ ഉമ്മയുമായി ചെറിയൊരു പെനക്കത്തിരിരുന്ന സമയമാ അന്ന് ഉമ്മ എന്ന് വിചാരിച്ചതല്ല അന്ന് രാത്രി ഉമ്മ അറ്റാക്കായി മരിച്ചുപോയത് എടോ നീ ഉമ്മയെ ചീത്ത് വിളിച്ചിട്ടിറങ്ങിപ്പോയില്ലേ വീട്ടിൽ നിന്ന് ആ ടെൻഷനാ ഉമ്മാ കന്ന് അറ്റാക്ക് വന്നത് എന്നിട്ട് നിന്റെ കാര്യത്തിലെ ടെൻഷനിലാണ് ഉമ്മ മരിച്ചു പോയതെങ്കിൽ നീ എവിടെ നിന്ന് രക്ഷപ്പെടാനാ ക്കും വേണ്ടി സ്വതക്ക ചെയ്യുക എന്നോട്ടവർക്ക് വേണ്ടി നീ ദ് ചെയ്യിപ്പിച്ചോ ഇനി അത് മാത്രമേ നിന്റെ മുമ്പിലുള്ളൂ എന്നാലിതൻ മാതാപിതാക്കളുമായി നല്ല ബന്ധത്തിലല്ലാതെ അവരെ വെറുപ്പിച്ച ആറുണ്ടോ അവർക്ക് ലേലതു കഥ ഇല്ല ഈ സ്ഥലത്തിൽ ഉപ്പയും ഉമ്മയുമായി പിണങ്ങി നിൽക്കുന്ന വല്ല മക്കളുമുണ്ടോ അവരോട് പറയട്ടെ ഇന്ന് നമ്മൾ ദ്വാക്ക് ഞാൻ അവസാനിപ്പിക്കാൻ പോവാൻ ലൈലതുൽ കതറെന്ന വിഷയം തീർന്നതല്ല ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമേ നമ്മൾ നടത്തിയുള്ളൂ ഞാൻ അവസാനിപ്പിക്കുന്ന ഇന്ന് ദ്വാക്ക് നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലോ ഞാൻ പറയട്ടെ വാപ്പയും ഉമ്മയുമായി പിണങ്ങി ആരെങ്കിലും ഈ സലസ്സിലുണ്ടോ ഇവിടെ ഇരിക്കരുത് എഴുന്നേറ്റ് പോയി പോയിക്കോളുവവർ എഴുന്നേറ്റ് പോയി പോയിക്കോളൂവർ ഇവിടെ ഇരിക്കരുത് ഈ സദസ്സിൽ ഉത്തരമുണ്ടാവുകയില്ല ലൈലത്തുള്ള കഥർ അവർക്കില്ല അവർ നിസ്കരിച്ച നിസ്കാരം വെറുതെയാണ് അവർ നോൽക്കുന്ന നോമ്പ് വെറുതെയാണ് അവർ കൊടുക്കുന്ന സഖാത്ത് വെറുതെയാണ് അപ്പൊ പറയും എന്നോട് എന്റെ ഉമ്മ അന്യായം ചെയ്തിട്ടല്ലേ ഉമ്മയുടെ മുമ്പിൽ എന്ത് അന്യായമടോ ഉമ്മ നിന്നോട് അന്യായം ചെയ്തെന്നോ ഇസ്ലാമിക കോടതി പോലും നീ ഉമ്മക്കെതിരെ പറഞ്ഞാൽ ചെവി കേൾക്കില്ല കാതോർക്കില്ല അള്ളാഹുവിന്റെ ഹബീബ് പോലും കേട്ടിട്ടില്ല കേട്ടിട്ടില്ലാഹു അലി വസല്ലം ഉമ്മയുടെ മുമ്പിൽ എന്ത് ന്യായം പറയാനാ വാപ്പയോടെ എന്ത് ന്യായം പറയാനാ എല്ലാവർക്കും അൻപത് സെന്റ് വീതം കൊടുത്തോ എനിക്ക് പത്ത് സെന്റ് തന്നുള്ളോ മതിയടോ ബാക്കി റബ്ബ് തന്നാൽ പോരെ വാപ്പ അനീതി കാണിച്ചവന് അത് നീ പറയണ്ട അള്ളാഹുവിന്റെ മുമ്പിൽ മഷ്റയിൽ പടച്ച റബ്ബ് അള്ളാഹുവിന് വിട്ടുകൊടുത്ത് രാജാതിരാജനായ റബ്ബിനെ വാപ്പയെ ചോദ്യം ചെയ്യാനോ എന്റെ വാപ്പാക്ക് ഞാൻ വിട്ടു കൊടുക്കില്ലെന്ന് പറയാനോ വാപ്പാക്ക് നീ വിട്ടുകൊടുത്തില്ലേ അള്ളാഹു നിന്നെ ഓരോ അക്ഷരത്തിന്മലും പിടികൂടാതിരിക്കുകയാണ് പടച്ചറപ്പ് കാത്തുരക്ഷിക്കുമാരകട്ടെ ഒരു ന്യായവും വാപ്പൻ വിഷയത്തിൽ ഒരു ന്യായവും പറയണ്ട പോയിട്ട് നന്നായിക്കോളൂ ഉപ്പയോട് സലാം ചൊല്ലി ഇന്ന് തന്നെ ഉമ്മയുടെ വീട്ടിലേക്ക് പോയിക്കോളോ ഉമ്മയോ മാപ്പ ചോദിച്ചോളോ ലൈലത്തിൽ കതറില്ല നോമ്പില്ല ഒന്നും അവർക്കില്ല ആരോടാ ഈ പിണക്കം അല്ലെങ്കിൽ ദുന്യാവരുണ്ടോ മനുഷ്യന് കിട്ടിയിട്ട് ആഗ്രഹം തീർന്നവർ ഭൂമിയിലുണ്ടോ രണ്ടാം വിഭാഗം ഇവരാണ് മാതാപിതാക്കളെ വെറുപ്പിച്ചവർ മൂന്നാം വിഭാഗം നേരത്തെ പറഞ്ഞില്ലേ കുടുംബബന്ധം മുറിച്ചു കളഞ്ഞവരാ ജേത്തനും മനുജനും തമ്മിൽ പിണക്കത്തിലാണ് അവരുടെ ഭാര്യമാർ തമ്മിൽ തുടങ്ങിയ സൂര്യക്കേടാണ് ജേത്തനും മനുജനും പിണക്കത്തിലായത്